ബൈബിൾ പറയുന്നു, ഇവിടെ ഇസഹാക്ക് ഒരു റോങ് ഡിസിഷൻ എടുക്കുകയാണ്, തെറ്റായ ഒരു തീരുമാനം. എന്താണെന്നറിയോ തെറ്റായ തീരുമാനം? ക്ഷാമം വന്നു, പ്രശ്നം വന്നു, പ്രതിസന്ധി വന്നു. ആ സമയത്ത് ഇസഹാക്ക് ഒരു ഡിസിഷൻ എടുക്കുന്നു, മിസ്രയീമിലേക്ക് പോകാൻ, ഈജിപ്തിലേക്ക് പോകാൻ, ജാതികളെ ആശ്രയിക്കാൻ, തെറ്റായ വഴിയിലേക്ക് മൂവ് ചെയ്യാൻ. എന്നാൽ ആ സമയത്ത് സ്വർഗത്തിലെ ദൈവം ഇസഹാക്കിന് പ്രത്യക്ഷപ്പെട്ട് ഇസഹാക്കിനോട് പറയുന്ന പദം ഇതാണ്: ഇസഹാക്കെ, നീ ഈ ദേശത്ത് തന്നെ പാർക്ക, നീ ഈ ദേശത്ത് തന്നെ താമസിക്കുക, നീ ഒരു മനുഷ്യനിലും ആശ്രയിക്കണ്ട, നീ നിന്റെ ബുദ്ധിയിൽ ആശ്രയിക്കണ്ട, നീ നിന്റെ സാഹചര്യങ്ങളെ കണ്ടോണ്ട് നാളകളെ ഓർത്തുകൊണ്ട് നീ വറീഡാകണ്ട. നീ ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് നിന്നെ അനുഗ്രഹിക്കാൻ, നീ ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് നിന്നെ മാനിക്കാൻ, നീ ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് നിന്നെ ഉയർത്താൻ കഴിവുള്ളവനാണ് ദൈവം. എൻ്റെ ബുദ്ധി ഞാൻ മാറ്റിവെക്കുകയാണ്, എൻ്റെ ആകുലതകൾ ഞാൻ മാറ്റിവെക്കുകയാണ്. ഇസഹാക്ക് തൻ്റെ ബുദ്ധിയിൽ ആശ്രയിക്കുന്നു, ഇസഹാക്ക് തൻ്റെ കഴിവിൽ ആശ്രയിക്കുന്നു. ഇസഹാക്ക് സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് തെറ്റായ ഒരു തീരുമാനമെടുക്കുന്നു. സാഹചര്യങ്ങളെ കണ്ടുകൊണ്ടും മെന്റലി ആൻഡ് ഇമോഷണലി ഫീലിങ്ങുകൾ നിമിത്തം, മാനസികമായും വൈകാരികമായുമുള്ള ഇമോഷണൽ ഫീലിങ്ങുകൾ നിമിത്തം ഒരിക്കലും നിങ്ങൾ തെറ്റായ ഒരു തീരുമാനം എടുക്കരുത്. തെറ്റായ ഒരു തീരുമാനം എടുക്കരുത്. ഇത് കർത്താവ് എന്താ വീണ്ടും പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നെ കൊണ്ട് ആത്മാവ് പറയിക്കുകയെന്ന് എനിക്കറിയാം. എവിടെയാണോ ദൈവം നിന്നെ നട്ടിരിക്കുന്നത്, എവിടെയാണോ ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നത്, എവിടെയാണോ ദൈവം നിന്നെ ആക്കിയിരിക്കുന്നത്, that is your destiny, that is your place. You never move, you never move. ഒരിക്കലും. എനിക്കറിയത്തില്ല, ശബ്ദം ഞാൻ വീണ്ടും കേൾക്കുകയാണ്. തെറ്റായ തീരുമാനം എടുക്കരുത്. ആരുടെയെങ്കിലും വാക്ക് കേട്ടോണ്ട് എടുക്കരുത്, സാഹചര്യം കണ്ടോണ്ട് എടുക്കരുത്, ഇമോഷണൽ ഫീലിംഗിൽ നിന്ന് എടുക്കരുത്, അന്നേരം ഉണ്ടായ ചിന്തയിൽ നിന്ന് എടുക്കരുത്. ദൈവം നിന്നെ എവിടെയാണോ നട്ടേക്കുന്നത്, വാഗ്ദത്തമുള്ളവർ സാഹചര്യങ്ങളെ കണ്ടോണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കരുത്. ദൈവം നേരിട്ട് വന്ന് പറയുന്നു, മോനെ, നീ ഇപ്പൊ ക്ഷാമം കണ്ടോണ്ടല്ലേ ഈ തീരുമാനം എടുക്കുന്നേ? നിന്റെ പ്രസന്റ് സിറ്റുവേഷൻ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥകളുടെ മുമ്പിലല്ലേ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം കണ്ടോണ്ടല്ലേ നിന്റെ മനസ്സ് മടുത്തിരിക്കുന്നേ? നിന്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കണ്ടോണ്ടല്ലേ നീ എന്നെ തന്നെ അങ്ങ് മറന്നുപോയേ? പക്ഷെ നീ ഓർക്കുന്നുണ്ടോ നിന്റെ അപ്പനായ അബ്രഹാമിനോട് ഞാൻ കൊടുത്ത വാഗ്ദത്തം?
നീ ഓർക്കുന്നുണ്ടോ നിനക്ക് ഞാൻ തന്ന വാഗ്ദത്തം? നീ ഓർക്കുന്നുണ്ടോ നിന്റെ തലമുറയ്ക്ക് ഞാൻ തന്ന വാഗ്ദത്തം? ഇന്ന് പകൽ അതാ നിന്റെ നിക്ഷേപം. നീ അത് മറക്കരുത്, നീ അത് മറക്കരുത്. പരിശുദ്ധാത്മ പറയുന്നു, നീ അത് മറക്കരുത്. ഞാൻ സത്യം ചെയ്തതിനെ ഞാൻ നിവർത്തിക്കും. ഞാൻ വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിവർത്തിക്കും. ഞാൻ അരുളി ചെയ്തതിനെ ഞാൻ നിവർത്തിക്കും. ഞാൻ പറയും, അത് സ്ഥാപിക്കപ്പെടും. ഞാൻ പ്രസ്താവിക്കും, അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഇത് നിങ്ങളോടാ പറയുന്നതെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ആർക്കേലും ഫീൽ ചെയ്യുന്നുണ്ടോ? പ്രസന്റ് സിറ്റുവേഷനെ കണ്ടുകൊണ്ട്, നാളകളെ ഓർത്തുകൊണ്ട്, ഭാവിയെ ഓർത്തുകൊണ്ട്, തലമുറയെ ഓർത്തുകൊണ്ട്, ആശയക്കുഴപ്പങ്ങൾ അകത്തിട്ട് സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ ആത്മാവ് നിന്നോട് അറിയിക്കുന്നു, നീ മറ്റൊന്നും ഓർക്കണ്ട, നിന്നോട് വാഗ്ദത്തം ചെയ്ത ദൈവത്തെ ഏത് മൊട്ടക്കുന്നിനെയും മലർവാടിയാക്കാൻ ദൈവത്തിന് കഴിയുമെന്നും, ഏത് തരിശുഭൂമിയെ നീരുറവാക്കാൻ ദൈവത്തിന് കഴിയുമെന്നും, ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ നിന്റെ കുറുക്കു വഴികൾ വേണ്ടെന്നും, ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ നിന്റെ ബുദ്ധി കൊണ്ട് നീ ഒന്നും മെനയണ്ടെന്നും, നീ വിശ്വസ്തനായിരുന്നാൽ മാത്രം മതിയെന്നും സ്വർഗത്തിലെ ദൈവം തെളിയിച്ചു ഇസഹാക്കിലൂടെ. തെളിയിച്ചു, തെളിയിച്ചു. പക്ഷെ തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യയിലൂടെ അത് തെളിയിക്കപ്പെട്ടില്ല. അവിശ്വസ്തത കാണിച്ച ഒരുത്തനിലൂടെയും അത് തെളിയിക്കപ്പെട്ടില്ല. പക്ഷെ ഇസഹാക്ക് ദൈവത്തിന്റെ ശബ്ദത്തിന്റെ മുൻപിൽ ഏൽപ്പിച്ചു കൊടുത്തു. തമ്പുരാൻ ഇത്രേ പറഞ്ഞോളൂ, നിന്റെ മേളിൽ, നിന്റെ അപ്പന്റെ മേളിൽ തലമുറ തലമുറയായി നിൽക്കുന്ന വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം ചെയ്തത് ഞാനാ. ഞാൻ സത്യം ചെയ്തതിനെ ഞാൻ നിവർത്തിച്ചിരിക്കും. രണ്ട്, വാഗ്ദത്തം ഉള്ളവന്റെ കൂടെ ഞാൻ ഇരിക്കും, ഞാൻ അവനെ അനുഗ്രഹിക്കും. That is enough. Enough. ഇപ്പോൾ നിനക്ക് ക്ഷാമമായിരിക്കാം, ഇപ്പോൾ ക്ഷാമമായിരിക്കാം, ഇപ്പോൾ വിശപ്പായിരിക്കാം, ഇപ്പോൾ പ്രശ്നമായിരിക്കാം, ഇപ്പോൾ നിന്റെ കയ്യിൽ ഗോതമ്പില്ലായിരിക്കാം, ഇപ്പോൾ നിന്റെ കയ്യിൽ ഒന്നുമില്ലായിരിക്കാം. പക്ഷെ നിന്റെ പക്കൽ ആർക്കും ഇല്ലാത്തൊരു വാഗ്ദത്തം ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ എഴുതി വെച്ചോ, നിന്റെ ചരിത്രം മാറും.